dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കയ്യിൽ പണം കൊണ്ട് നടക്കുന്നവർ വളരെ കുറവാണ്. 10 രൂപയുടെ ചായ കുടിച്ചാൽ പോലും ഗൂഗിൾ പേയോ ഫോൺ പേയോ പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിച്ചാണ് മിക്കവരും തുക കൈമാറുന്നത്. കൂടാതെ കറണ്ട് ബില്ല്, കുടിവെള്ള bill, gas cylinder recharge, mobile recharge പോലുള്ളവയും അടക്കുന്നതും UPI ആപ്പുകൾ വഴി തന്നെ ആവുകയാണിപ്പോൾ. ഇങ്ങനെ UPI ആപ്പുകൾ ഉപയോഗിക്കുന്ന ഉപയോക്താക്കളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. UPIയുമായി ബന്ധപ്പെട്ട ചില നിർണായക മാറ്റങ്ങൾ ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. വിച്ഛേദിക്കപ്പെട്ടതോ സറണ്ടർ ചെയ്തതോ ആയ മൊബൈൽ നമ്പറുകൾ നീക്കം ചെയ്തുകൊണ്ട് ബാങ്കുകളും പേയ്മെന്റ് സേവന ദാതാക്കളും അവരുടെ പട്ടിക പുതുക്കണമെന്നതാണ് ഇതിൽ പ്രധാന മാറ്റം. ബാങ്കുകൾ പതിവായി കുറഞ്ഞത് ആഴ്ചയിലൊരിക്കലെങ്കിലും അവരുടെ ഡാറ്റാബേസ് പുതുക്കണം. ഇത് മൊബൈൽ നമ്പറുകൾ മൂലമുണ്ടാകുന്ന UPI പേയ്മെന്റുകളിലെ പിശകുകൾക്കുള്ള സാധ്യത കുറയ്ക്കുമെന്ന് NPCI സർക്കുലറിൽ വ്യക്തമാക്കുന്നു. അതുപോലെ ചെറിയ തുകകൾ പിൻ നമ്പർ അടിക്കാതെ തന്നെ അയക്കാവുന്ന UPI ലൈറ്റുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങളും ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും. നിലവിൽ UPI light ഉപയോക്താക്കൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും വാലറ്റിലേക്ക് പണം ചേർക്കാൻ കഴിയും. പക്ഷേ അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ ട്രാൻസ്ഫർ ചെയ്യുവാൻ കഴിയില്ല. ഇതിനായി UPI light account നിർജ്ജീവമാക്കണം. എന്നാൽ ഇനി UPI light പ്രവർത്തനരഹിതമാക്കാതെ തന്നെ ഉപയോക്താക്കൾക്ക് അവരുടെ UPI light balance തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാം. ഇങ്ങനെ ഫണ്ട് പിൻവലിക്കുവാൻ പ്രാപ്തമാക്കുന്ന ട്രാൻസ്ഫർ ഔട്ട് എന്ന സേവനം ഏപ്രിൽ 1-ാം തീയതി മുതൽ ലഭ്യമാകും. അതോടെ ട്രാൻസ്ഫർ ഔട്ട് വഴി ബാങ്ക് അക്കൗണ്ടിലേക്ക് ഉപയോക്താക്കൾക്ക് പണം തിരികെ അയക്കാം. ഇത് ചെറിയ പേയ്മെന്റുകൾ കൈകാര്യം ചെയ്യുന്നത് കൂടുതൽ എളുപ്പമാക്കും. അതുപോലെ ഒരു UPI light അക്കൗണ്ടിൽ നിന്ന് 6 മാസത്തേക്ക് ഒരിടപാടും നടന്നില്ലെങ്കിൽ ബാങ്ക് ആ അക്കൗണ്ട് നിഷ്ക്രിയമായി കണക്കാക്കുകയും ബാക്കി തുക ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും. ഈ നിയമം 2025 ജൂൺ 30-നകം നടപ്പിലാക്കും. UPI light വഴി ഒരിടപാടിൽ 1000 രൂപ അടയ്ക്കുവാനുള്ള സൗകര്യം ജൂൺ 30-നു മുൻപ് ലഭ്യമാകും. നിലവിലിത് 500 രൂപയാണ്. നിലവിൽ പരമാവധി 2000 രൂപ വരെ ഒരു സമയം UPI ലൈറ്റിൽ സൂക്ഷിക്കാം. ഇത് 5000 രൂപയായും ഉയരും. അധിക സുരക്ഷയ്ക്ക് വേണ്ടി UPI light ആപ്പുകൾ തുറക്കുമ്പോൾ പാറ്റേൺ, പാസ്വേഡ്, ബയോമെട്രിക് ലോക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. UPI ആപ്പുകളിൽ ഫോൺ പേ ആണ് ഒന്നാമത്. രണ്ടാമതുള്ള ഗൂഗിൾ പേ ഇപ്പോൾ മറ്റൊരു മാറ്റവും കൊണ്ടുവന്നിരിക്കുകയാണ്. വൈദ്യുതി, പാചകവാതകം തുടങ്ങിയ ബിൽ പേയ്മെന്റുകൾക്കായി ഗൂഗിൾ പേ കൺവീനിയൻസ് ഫീസ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ വഴി പണമയക്കുന്ന ഉപയോക്താക്കൾക്ക് ഈ നിരക്കുകൾ ബാധകമായിരിക്കും. GSTക്കൊപ്പം ഇടപാട് മൂല്യത്തിന്റെ 0.5% മുതൽ 1% വരെ ഫീസ് ഈടാക്കുമെന്നാണ് വിവരം. അതേസമയം UPIയിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ടുള്ള ഇടപാടിന് ഫീസൊന്നും നൽകേണ്ടതില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഇതാദ്യമായല്ല ഗൂഗിൾ പേ ഫീസ് ഏർപ്പെടുത്തുന്നത്. കഴിഞ്ഞ വർഷം മൊബൈൽ റീചാർജുകൾക്ക് 3 രൂപ കൺവീനിയൻസ് ഫീസ് ഈടാക്കിയിരുന്നു. UPI ഇടപാടുകളുടെ 37% വിഹിതമുള്ള ഗൂഗിൾ പേ രാജ്യത്ത് രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്തുള്ള ഫോൺ പേയിലും ഇത്തരത്തിലുള്ള ഇടപാടുകൾക്ക് കൺവീനിയൻസ് ഫീസ് ഈടാക്കുന്നുണ്ട്. പേടിഎമ്മിലുമുണ്ട്. 1 രൂപ മുതൽ 40 രൂപ വരെയാണ് പേടിഎമ്മിൽ ഈടാക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്തു നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.